ഈ മുഖം പരിചയം ഉണ്ടാവും, നമ്മുടെ ആർട്ട് ബക്കറ്റിന് കൂടെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ കിറ്റ് വിതരണം പരിപാടിയൊക്കെ നമ്മൾ തുടങ്ങാൻ പോകണം അല്ലേ? അപ്പോൾ ആ സാർ,
സ്നേഹസംഗമം സ്നേഹസംഗമത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ ക്രിസ്മസ് കിറ്റ് വിതരണം ചെയ്യുകയാണ്. ആയിരത്തി ഇരുന്നൂറ് ആളുകൾക്കാണ് ഇന്നിവിടെ കൊടുക്കുന്നത്. സെഹിയോൻ charitable trust കഴിഞ്ഞ ഇരുപത്തേഴ് വർഷമായിട്ട് അഗതികൾക്ക് വേണ്ടി ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ആയിരത്തിലധികം ആളുകൾക്കാണ് ഇവിടെ നിന്ന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ക്രിസ്മസ് ആഘോഷമാണ് ഇന്ന്. ഇരുപത്തേഴാമത് ക്രിസ്മസ് സംഗമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് ആളുകൾക്കാണ് ഇന്നിവിടെ കിറ്റ് കൊടുക്കുന്നത്. നമ്മളെല്ലാവരും അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്. ആളുകൾ ഇപ്പോൾ തന്നെ ക്യൂ അപ്പ് ആയിട്ടുണ്ട്. ഉടനെ തന്നെ തുടങ്ങാൻ പോവുകയാണ്. ഓക്കെ
സൗണ്ട് ഇല്ല, മൈക്ക് തോമ മൈക്ക് തോമ, അതാണ് സൗണ്ട് തോമ.
ഓക്കെ.
അപ്പോൾ ഹാപ്പി ക്രിസ്മസ്.
Happy Christmas.
തലേന്ന് രാത്രി ഒരുപാട് ഒരുക്കങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്കിരിക്കാനുള്ള ചെയേഴ്സ് കാര്യങ്ങൾ വെക്കുക, അവർക്ക് വരി നിൽക്കാനുള്ള സംഭവങ്ങൾ ക്രമീകരിക്കുക എല്ലാം ചെയ്തു. അപ്പോൾ രാവിലെ തന്നെ അവർ വന്നു കഴിഞ്ഞ് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവർക്കും ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാണ്. ബിരിയാണിയും അതേപോലെ തന്നെ കോഴിക്കറിയും ഈ സംഭവമാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ എല്ലാവരും വിളമ്പി വിളമ്പി കൊടുക്കുന്നുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് അവർക്ക് കിറ്റും വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോകാം. ആ ഒരു രീതിയിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് നമ്മുടെ പ്രോഗ്രാം. അപ്പോൾ ഇത്തവണ ഒരു ആയിരത്തി ഇരുന്നൂറ് മുകളിൽ ആളുകൾക്കാണ് നമ്മൾ കിറ്റ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ചെറിയൊരു പ്രാർത്ഥനാ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വിശിഷ്ട വ്യക്തികളും എല്ലാം ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ മെല്ലെ നമ്മൾ ഓൾറെഡി മുന്നേ ആൾക്കാർക്ക് പാസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ചീട്ട് എഴുതി കൊടുക്കും. അപ്പോൾ അത് കൊണ്ടുവരുന്നവർക്കാണ് നമ്മൾ കിറ്റ് കൊടുത്ത് വിടുന്നത്. അതാകുമ്പോൾ എണ്ണം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എല്ലാവർക്കും എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇത്തവണ വളരെ കുറച്ചും കൂടെ സിമ്പിളാക്കി നമ്മുടെ ഈ പ്രോഗ്രാം നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിച്ചു.
ഗായ്സ്, ഗായ്സ്, എനിക്കിതുവരെ തന്നിട്ടില്ല ഗായ്സ്.
കോന്നുള്ളിക്ക് കിറ്റ് കൊടുത്തില്ല,
കിറ്റ് കിറ്റ് എനിക്കിത് കിറ്റ് എനിക്കിതുവരെയും കിട്ടില്ല.
കിറ്റ് കൊടുത്തില്ല കോന്നുള്ളിക്ക്. പാവം കോന്നുള്ളി, എന്ത് ചെയ്യാനാ?
കിറ്റെന്താ ഇങ്ങനെ എറിയുന്ന ഗൈസ്? വേറെ ചുമക്കാൻ മടിയായതുകൊണ്ട് ഗൈസ്, ചുമക്കാനുള്ളൊരു മടി, പണിയെടുത്തല്ലേ പറ്റൂ. രഞ്ജിത്ത് ടോം എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടേ, അവൻ ഭയങ്കര മിടുക്കനാണ്. അവൻ നൈസായിട്ട് ക്യാമറയും പിടിച്ച് മാറി നോക്കുക, ബാക്കിയുള്ളവരെ കൊണ്ടൊക്കെ പണിയെടുപ്പിക്കുക. വീട്ടിൽ പോയാൽ മതിയായിരുന്നു, അതാകുമ്പോ വീട്ടിലത്തെ പാത്രം മാത്രം കഴുകിയാൽ മതിയല്ലോ. ഇതിപ്പോ അതിൽ കൂടുതലുണ്ടല്ലോ കഴുകാൻ. നാല് പേരുന്ന പാത്രം കഴുകിയാൽ മതിയായിരുന്നു. ഇതിന് വേറൊരു പേരൂടെ പറയും, don't take too much ആവേശം. ഓക്കെ.
ഇതോടുകൂടി നമ്മുടെ ക്രിസ്മസ് ആരംഭിക്കുകയാണ്. Happy Christmas and happy new year.